മാമലകൾക്കപ്പുറത്ത് മരതകപ്പട്ടുടുത്ത് മലയാളമെന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളമെന്നൊരു നാടുണ്ട്. എന്റെ നാട് മച്ചാട്. അപ്പം ഞാനിതേ ഈ പാട്ട് പാടാൻ കാരണം, ഈ പാട്ട് പാടാൻ ഈ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ ഏതൊരാൾക്കും പാടാൻ തോന്നും. ഇതെന്റെ നാടാണ് മച്ചാട്. അപ്പം ഞാനിതേ നമ്മുടെ അയ്യപ്പൻകാവിലേക്ക് പോവാണ്, മച്ചാടുള്ള അയ്യപ്പൻകാവിലേക്ക്. കണ്ട, പാട്ടിലുള്ളതുപോലെ തന്നെ മലനിരകളോട് നിറഞ്ഞ നാടാണ് എന്റെ നാട്. അപ്പോൾ നമ്മൾ നവരാത്രിയോടനുബന്ധിച്ചിട്ട് ഞാൻ എന്റെ വീട്ടിലാണിപ്പോൾ. അപ്പോൾ നമ്മൾ ഇവിടെയാണ് പുസ്തകം പൂജയ്ക്ക് വെച്ചിട്ടുള്ളത് മോളുടെ. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ മച്ചാട് മണലിത്തറ അയ്യപ്പൻകാവ്. അപ്പോൾ ഈ അയ്യപ്പൻകാവ് ഇപ്പോൾ ഒക്കെ പുരോഗമനം വന്നു. കാരണം ആദ്യം ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. കുളമായാലും അയ്യപ്പൻകാവായാലും ഇപ്പോൾ ഒക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇവിടുത്തെ അതേ കണ്ടില്ലേ കുളം പാടും ഒക്കെ നല്ല എന്താ അടിപൊളിയായിട്ട് ഇപ്പോൾ കുളമൊക്കെ നല്ല അടിപൊളിയായിട്ട് കെട്ടിയിട്ടുണ്ട്. മറ്റേത് നമുക്ക് കുളത്തിലേക്കൊക്കെ ഇറങ്ങാൻ പേടിയായിരുന്നു, പടവുകളൊന്നും അങ്ങനെ ഇല്ല, ശരിക്കൊരു ഇതില്ല ഇതില്ലാത്ത മാതിരിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒക്കെ നല്ല അടിപൊളിയുണ്ട്. ഇപ്പോൾ ഒക്കെ അവിടെ നല്ല എന്താ പറയുക നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇത് അപ്പം നവരാത്രിയോടനുബന്ധിച്ചിട്ട് അവിടെ കുറേ ഇങ്ങനെ ഇതേ ബൊമ്മ പറയില്ലേ, നമ്മൾ ഓരോ ദൈവങ്ങളുടെ ബിംബങ്ങളും അവരിങ്ങനെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇവിടുത്തെ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഇവിടെ സപ്താഹമൊക്കെ ഭാഗവതമൊക്കെ ഉണ്ട സമയത്തൊക്കെ വരുമ്പോൾ ഇവിടെയൊക്കെ നമ്മളിങ്ങനെ ഇരുന്നിട്ട് കേൾക്കാറുള്ള സ്ഥലമാണ് ഇതൊക്കെ കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ എന്താ നമ്മൾ നടപ്പാതയൊക്കെ കെട്ടി ഇപ്പോൾ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടുന്ന് തൊഴുതൊക്കെ ഇറങ്ങി. അപ്പോൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ നമ്മളെടുത്തു. അപ്പോൾ നല്ല രസമാട്ടോ. നമ്മളിപ്പോൾ നമ്മുടെ ഈ വശത്തൊക്കെ വന്നു കഴിഞ്ഞാലോ നല്ല നേരം വെളുത്ത് വരണോട് കൂടിയിട്ട് വന്നു കഴിഞ്ഞാൽ പാടത്തായിട്ടാണ് ഈ അമ്പലം. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയാണ്. ഇപ്പം ഇങ്ങോട്ട് വരുമ്പോൾ ഉണ്ടല്ലോ പണ്ട് വന്ന അയ്യപ്പൻകാവല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മൾ വേറെ ഏതൊരു അമ്പലത്തിൽ വന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം പണ്ടൊക്കെ ഈ അമ്പലത്തേക്ക് വരുമ്പോൾ നമുക്ക് മാറ്റങ്ങൾ വന്നിട്ടുണ്ടല്ലോ, അതിന്റെ ഒരു ഇത് അങ്ങനെ. അപ്പോൾ ദേ ഇത് നമ്മുടെ പാടാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇതൊക്കെ പാടാണ് നമ്മുടെ. ഇപ്പം ഇവിടെയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അങ്ങനെ ആദ്യമൊക്കെ വെച്ചാൽ നമ്മൾ ഇത്രയും നമുക്ക് വിസ്തരിച്ച് കാണാനൊന്നും ഇതായിട്ട് പറ്റിയിരുന്നില്ല. ഇപ്പോൾ ഒക്കെ നന്നായിട്ട് കാണാനൊക്കെ പറ്റി. അപ്പോൾ നമ്മളിപ്പോൾ ദേ അവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ വഴികളിൽ ഉള്ള വീടുകളൊക്കെ ഇവിടെയൊക്കെ അധികം വീടുകളൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഉള്ള വീടുകൾ ഓടിട്ട വീടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴൊക്കെ അവിടെ പുതിയ വീടുകൾ വന്നു. പിന്നെ കണ്ടില്ലേ, ഇത് നമ്മുടെ വയലറ്റ് കോളാമ്പിയാണ്. അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ മെയിൻ റോഡിലേക്ക് ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഈ ഈ സ്ഥലം കണ്ടാൽ ആർക്കെങ്കിലും പാടാതിരിക്കാൻ തോന്നും, അത്രയ്ക്ക് നല്ല അടിപൊളി സ്ഥലമാണ്. പിന്നെ ഈ മച്ചാട് നല്ല പേര് കേട്ടൊരു പൂരമുണ്ട്, മച്ചാട് മാമാങ്കം. അതാണ് നമ്മുടെ നാട്ടിലെ പൂരം. വെച്ചാൽ അടിപൊളിയാണ്, കുതിരപ്പൂരമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം എന്റെ നാട്ടിലത്തെ പൂരം കാണാനാട്ടോ. കാരണം അത് നമ്മൾ ചെറുപ്പം മുതലേ കണ്ടത്. ഇവിടുത്തെ പറ അതൊക്കെ ഒരു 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 പ്രത്യേക വൈബാണ്. അല്ലെങ്കിൽ എന്തോ പറയുക, നമുക്ക് ആ പൂരത്തിന്റെ ആ സമയമൊക്കെയാണ് നമുക്ക് തനിയെ നമ്മുടെ മനസ്സും മെയ്യൊക്കെ കൊണ്ട് ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങുന്നില്ലേ. ആ പൂരത്തിന്റെ ആ കൊമ്പൂത്തുണ്ട് നമ്മുടെ പൂരത്തിന്റെ, അത് ഞങ്ങളുടെ ഇവിടുത്തെ പൂരത്തിന്റെ മാത്രം ഒരു പ്രത്യേകതയാണ് പറ വരുമ്പോഴുള്ളത്. അതൊരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. അതേപോലെ തന്നെ ഞങ്ങളുടെ ഇവിടുത്തെ പറയ്ക്ക് വരുമ്പോൾ ഭഗവതീനെ തോളത്താണ് കൊണ്ടുവരിക. നമ്മളിവിടെ ഇളയത് എന്നൊക്കെയാണ് അത് പറയുക. അതുകൊണ്ട് അപ്പോൾ ഇപ്പോൾ ഈ സൈഡിലൊക്കെ ഓടിട്ട വീടുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറി ഇപ്പോൾ പുതിയ പുതിയ ടെറസ് വീടുകളൊക്കെ വന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ഭംഗിയുള്ള സ്ഥലവുമാണ്. അപ്പോൾ മോളാണ് ഈ ഈ ഇത് ഇവിടെയൊക്കെ നിറയെ വേലികളായിരുന്നു കേട്ടോ. ഇപ്പോഴൊക്കെയാണ് മതിലുകളൊക്കെ വന്നതായത്. അതുകൊണ്ട് തന്നെ പല പല പൂക്കളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇവിടെ ഒരു വീടുണ്ടായിരുന്നു, അതൊക്കെ പൊളിച്ചു. അപ്പോൾ നമ്മൾ നമ്മുടെ വീടിന്റെ അവിടേക്ക് എത്താറായി തുടങ്ങി. ഇപ്പോൾ ഇപ്പോൾ ബസ്സില്ലാത്ത കാരണം മോള് റോട്ടിൽ കൂടെ ഓടിച്ചാടി നടക്കുകയാണ്. എന്നുവെച്ചാൽ നല്ല അവൾക്കിങ്ങനെ ഓടിച്ചാടി നടക്കണമെന്ന് നമ്മൾ ആ നടന്നു, നമ്മളൊക്കെ എത്രയോ നടന്നിട്ടുള്ള സ്ഥലമാണെന്നറിയോ. ഇവിടെ പഠിക്കാനൊക്കെ പോകുമ്പോൾ എത്രയോ നടന്നിട്ട് പോയിട്ട് ഇങ്ങനെ ഓ അതൊക്കെ നല്ല ഓർമ്മകളാട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്, ആ നിൽക്കണ വാഴ കണ്ടില്ലേ, അതാണ് എന്റെ വീട്. എന്റെ വീട്ടിലേക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ മാറ്റം വന്നിട്ടുണ്ട്. എന്റെ വീട്ടിലിപ്പോൾ മുന്നിൽ ഇതുപോലെ മതിൽ വന്നിട്ടുണ്ട്, ഗേറ്റ് വന്നിട്ടുണ്ട്. അവിടെ വേലിയായിരുന്നു കേട്ടോ, നിറയെ മുല്ലയായിരുന്നു. ഇപ്പം അതൊക്കെ മാറി. അതേപോലെ മാവുണ്ടായിരുന്നു എന്റെ വീടിന്റെ രണ്ട് സൈഡിലും, അതൊക്കെ ഇപ്പോൾ പോയിട്ട് നമ്മളിപ്പോൾ ദേ അവിടെ ഇപ്പം മതിൽ കെട്ടി. ആ ആ ഒരു മാറ്റം തന്നെയുള്ളൂ, ബാക്കിയൊക്കെ നമ്മുടെ പഴയ പോലെ തന്നെ വീട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണ്, എന്റെ നാടും ഇതൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ, ടാറ്റ.